ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതേ ഫ്രണ്ടിൽ തോട്ടിൽ ചൂണ്ടയിടാൻ പോവുകയാണ്. നമ്മൾ എടുത്തിട്ടുള്ളത് മൈദ മഞ്ഞപ്പൊടിയൊക്കെ കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഈ തീറ്റ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചൂണ്ടയിടുമ്പോൾ മിക്കപ്പോഴും ഈ തീറ്റയാണ് എടുക്കാറുള്ളത്. കുറേ മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയൊരു ബോളായിട്ട് എടുത്താൽ മതി. അത് നമ്മൾ ചൂണ്ടയിൽ കോർത്തോണ്ടിരിക്കുവാണ്. നല്ല മഴക്കാർ വെക്കുന്നുണ്ട്. മീൻ വല്ലതും കിട്ടുമോയെന്ന് അറിയത്തില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ടിട്ട് കുറേ അണ്ടികള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് വരാല് അണ്ടികള്ളിയൊക്കെ കൂടി. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് ഇതുപോലെ ചൂണ്ടയിടാറുണ്ടോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ജാനിക്കും ദേവുനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചൂണ്ടയിടുന്നത്. അപ്പം നമ്മൾ കൂടുതലും ചൂണ്ടയിടുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും നമ്മൾ ചൂണ്ടയിടാറുണ്ട്. ഇതാ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി വലിയൊരു അണ്ടികള്ളിയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തോട്ടിൽ കൂടുതലായിട്ട് ഈ സാധനമാട്ടോ ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിന് അണ്ടികള്ളി എന്നാ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അടുത്ത് എന്താ പറയുന്നതെന്നുള്ളതൊന്ന് കമൻ്റ് അടിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞങ്ങൾക്ക് ഇവിടെ കറി വെക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം വറുത്തെടുക്കുന്നതാണ്. അത്യാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ക്ലീൻ ചെയ്യലാണ്. അപ്പം നമ്മളിതിൻ്റെ തൊലി പൊളിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ക്ലീൻ ആവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് കുറച്ച് മഞ്ഞപ്പൊടി കൂടുതൽ എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തോട്ടിൽ നിന്നൊക്കെ പിടിച്ചെടുത്തതാണല്ലോ. അപ്പം അണുക്കളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ പിള്ളേർ കഴിക്കത്തൊന്നുമില്ല, അതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടിരിക്കും. അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ്. വേറെ കറിയൊന്നുമില്ലാതെ ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കിത് ചൂടോടെ വറുത്തെടുത്താലോ. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഓരോ മീനായിട്ട് പെറുക്കി ഇതിലേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Tata, bye bye, see you.